ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. മനു നമ്മുടെ കമലയെയും വൈജയന്തിയും പൊരിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻറ്റിയുടെ വിചാരം എന്താ? ആൻറ്റി പറയുന്നതൊക്കെ അങ്ങോട്ട് ശരിയാന്നാ, നിവർത്തികേട് കൊണ്ട് സഹിക്കുക. ആ ബാലേന്ദ്രൻ വീട് വിട്ടുപോയെന്ന് നീ എന്നത്തിനാടാ വൈജയെ കുറ്റം പറയുന്നത്? അപ്പം ഇവൻ ചോദിച്ചു, മനു ചോദിച്ചു, അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അങ്കിള് സഹികെട്ട് ഇറങ്ങിപ്പോയതിന് അലീന എങ്ങനെ കുറ്റക്കാരിയാകും? എനിക്കതാ മനസ്സിലാവാത്തത്. രണ്ടുപേരും കൂടി വിശദമായിട്ടൊന്ന് പറഞ്ഞു താ, അതൊന്ന് പറഞ്ഞു തന്നെ, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. അസൂയ പിടിച്ച രണ്ട് പെണ്ണുങ്ങൾ വെറുതെ അങ്ങോട്ട് പരദൂഷണം പറയുക, തെറ്റും ശരിയും ഒന്നും നോക്കാതെ. ബാക്കിയുള്ളവരും മനുഷ്യരാ, പൊട്ടന്മാരും പൊട്ടത്തികളൊന്നും അല്ല, ചിന്തിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ മാത്രമാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. ആൻറ്റി മക്കളെ വിളിച്ച് കോൺഫിഡൻഷ്യലായിട്ട് മാറ്റി നിർത്തി ഒന്ന് ചോദിച്ചു നോക്ക്, സ്വന്തം നിലവാരം എത്ര താഴെയാണെന്ന്. നീ എൻ്റെ നിലവാരം അളക്കണ്ട, നീ നിൻ്റെ അമ്മയുടെ നിലവാരം നോക്കിയാൽ മതി. അപ്പോഴേക്കും അതെ, രണ്ടും സെയിം തന്നെയാ, ഒരു വണ്ടിക്ക് കേട്ടാ എന്നും മനു പറഞ്ഞു. നല്ല ജോഡിയാണ്. നീ പോടാ, ഞാൻ പോയേക്കാം, എനിക്കെന്ത് പാട്, എനിക്ക് ഒരു പാടുമില്ല, ഞാൻ പോയേക്കാം. ഒരു കാര്യം ആൻറ്റി മനസ്സിൽ വെച്ചോ, അങ്കിളിന് ഈ വീട്ടിൽ ആരോടും ദേഷ്യമോ അമർഷമോ ഒന്നുമില്ല. ആൻറ്റിയോട് മിണ്ടാതെ പോയിട്ടുണ്ടെങ്കിൽ ആൻറ്റിയെ അതിനർത്ഥം ആൻറ്റി അത്രയ്ക്ക് സ്വൈര്യം കെടുത്തിയെന്ന് തന്നെയാണ്. ഇതും പറഞ്ഞ് മനു അങ്ങോട്ട് പോയിട്ടോ. ഒന്ന് ഓർത്തു നോക്കിയേ വൈജെ, എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ തമ്മിൽ വല്ല വാക്ക് തർക്കമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇല്ലെന്നേ, അങ്ങനെ ഒരു വാക്ക് തർക്കമൊന്നും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് അലീനയെ ചൊല്ലിയാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം കണ്ടില്ലേ, മനു അവളെ സപ്പോർട്ട് ചെയ്തപ്പം കമലയിടത്തേക്ക് പിടിച്ചോ. അതുപോലെ അവളെ ബാലചന്ദ്രൻ ഫുൾ സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, വേലക്കാരിയായിട്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അവൾക്ക് വേണ്ടിയിട്ട് ബാലചന്ദ്രൻ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കണേന്നറിയോ? ബാലേന്ദ്രൻ്റെ ആ ചെയ്തികൾ കാണുമ്പോഴാണ് ഞാൻ ബാലേന്ദ്രനെ എതിർത്ത് പോകുന്നത്. നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു 1.5 ലക്ഷം രൂപ വെറുതെ ഇവൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നരയല്ല, വന്ന് വന്ന് 3 ലക്ഷം രൂപയാണ് ഇവൾക്ക് വേണ്ടിയിട്ട് ദാ ഈ ഒറ്റ അടിക്ക് പോയത്. അപ്പോഴേക്കും കമല ചോദിച്ചു, 3 ലക്ഷം രൂപ അവൾക്ക് കൊടുത്തോ? 3 ലക്ഷം രൂപ അവൾക്ക് കൊടുത്തില്ല, ഹോസ്പിറ്റലിലെ ബില്ലടച്ചതിന് ഏകദേശം 1.5 ലക്ഷം രൂപയായി കേട്ടോ. പിന്നെ അവൾക്ക് ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നു 1.5 ലക്ഷം രൂപ. ഇതൊക്കെ ആര് സമ്മതിച്ചു കൊടുക്കുന്നതാണ് ഈ പറയുന്നത്? കമലയിടത്തിയാണെങ്കിലും സമ്മതിച്ചു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ബാലേന്ദ്രൻ എന്താ വട്ടുണ്ടോ? 1.5 ലക്ഷം രൂപ അവൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ബാലേന്ദ്രൻ്റെ ഭ്രാന്താണോ? ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയുന്നത് അവൾ പോലും പറയുന്നത് കോമ്പൻസേഷൻ ആണെന്നാ. കമലയിടത്തേക്ക് അറിയാലോ ഹരി രോഹിത്തൂടെ ചെയ്തത്, അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് തന്നെയാണ്. അതിന് ഞാനും മനു അവനെ പൊതിരെ തല്ലിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ രോഹിത്തിനെയും തല്ലുവും വഴക്കു പറയുകയൊക്കെ ചെയ്തതാണ്. അതിൽ കൂടുതലല്ലാണ്ട് ഇവള് എന്തായാലും പെണ്ണുങ്ങൾ അങ്ങ് ഇറങ്ങിത്തിരിക്കാതെ ആണുങ്ങളൊന്നും ഒന്നും ചെയ്യാനൊന്നും പോകുന്നുമില്ല. ഇവള് കൈയും കാലും കാണിച്ച് ഇങ്ങനെ നടന്നിട്ടല്ലേ, ഇവളിങ്ങനെ ഓരോ അഭിപ്രായം കാണിച്ചുകൊണ്ട് നടന്നിട്ടല്ലേ ആണുങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ രോഹിത്തിനും ഹരിക്കും എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അവസാനം ആ പൈസ മൊത്തം കൊണ്ട് കൊടുത്തിരിക്കുന്നു, കോമ്പൻസേഷൻ ആണെന്നും പറഞ്ഞുകൊണ്ട്. അവൾ കത്രിക്ക് കുത്തി അകത്ത് പോയി കിടന്നതിന് നമ്മളെന്തിനാ പൈസ കൊടുക്കുന്നത്? ഇതൊക്കെ ചോദിച്ചാൽ ബാലേന്ദ്രന് ഇഷ്ടപ്പെടില്ല. ഇതൊക്കെ ഒന്ന് രണ്ട് ഞങ്ങൾ പറയാറുണ്ട്. ഇങ്ങനെ ഇവർ തമ്മിലുള്ള കാര്യമാണ് ഞങ്ങളാകെ പറയുന്നത്, വഴക്കുമില്ല. ഈ വീട്ടിലെ ഒരു സമാധാനവും ഇല്ലാത്തത് ഇവൾ വന്നത് പിന്നെയാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കൃഷ്ണമോള് പോലും എന്നോട് എതിർത്ത് നിന്നിട്ടാണ് ഇപ്പം സംസാരിക്കുന്നത്. ആ മുട്ടയെന്ന് വരിയാത്ത കൃഷ്ണയോ? ആ മുട്ടേന്ന് വിരിഞ്ഞില്ലാന്നോ? അവളുടെ നാക്കൊന്ന് കേൾക്കണം. അവൾ സംസാരിക്കുമ്പോൾ അവളുടെ വായിന്ന് വരുന്ന വാക്കൊക്കെ ഒന്ന് കേൾക്കണം. എല്ലാം പഠിപ്പിച്ച് കൊടുത്തതോ അലീനയാ എന്നൊക്കെ പറയാണ്. അല്ല, ബാലചന്ദ്രൻ വല്ല ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അങ്ങനെ വല്ല പോകാൻ വല്ല ചാൻസും ഉണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ക്ലബിൽ എന്തായാലും ഇല്ല എന്നൊക്കെ ഇതിനോടൊക്കെ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ എല്ലായിടത്തും ചോദിച്ചു, ബാലേന്ദ്രൻ അങ്ങനെ പോയി നിൽക്കുക, അങ്ങനെയുള്ളൊരു ഫ്രണ്ട്സോ ഫ്രണ്ട് സർക്കിളോ ഒന്നും ബാലേന്ദ്രനില്ല. ബാലേന്ദ്രനും കട കഴിഞ്ഞാൽ വീട്, ആ ഒരു രീതിയിലാണ് ബാലേന്ദ്രൻ്റെ ജീവിത രീതി. പിന്നെ എങ്ങോട്ട് പോയി എന്നാ എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ പറയുന്ന പോലെ എന്നോടുള്ള വാശിക്ക് പോയി നിൽക്കുന്നതാണോ എന്നും എനിക്ക് സംശയമുണ്ട്. ഞാൻ അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അലീന പോകാമെന്ന് സമ്മതിക്കുകയും ചെയ്തതാണ്. അലീന ഇന്ന് പോകാൻ നിന്നതാണ്. അലീന ഇനി പോകുകയെന്ന് വല്ലതും പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ഒന്ന് പേടിപ്പിക്കാൻ മാറി നിൽക്കുന്നത് വല്ലതും ആയിരിക്കും. അതും അലീനയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് ഓർത്ത് നോക്കിയാൽ ഞാനിതിന് എങ്ങനെയാ ഞാനിതിനൊക്കെ മറുപടി പറയുക എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളെ അന്നേ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ ഞാൻ പറഞ്ഞതല്ലായിരുന്നോ വൈജയ്? അന്നേരം നീ എന്താ പറഞ്ഞ അവൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് എന്ന്. അതിന് ഞാൻ പറഞ്ഞു വിട്ടാൽ മതിയോ? അവൾ ഇവിടുന്ന് പോകണമെങ്കിൽ ഇവിടുത്തെ അവകാശി പറയണം, ഇവിടുത്തെ അവകാശമുള്ള ആൾ പറയണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിന് എന്തവകാശമാണ് ബാലേന്ദ്രൻ അവളിൽ അവകാശമല്ല, ഈ വീട്ടിലെ അധികാരി പറയണമെന്നാണ് അവൾ ഉദ്ദേശിച്ചത് എന്ന് വൈജയന്തി ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഒരു കാര്യം ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ ഒന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് ഒരിത് നോക്ക്, അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് കേസ് കൊടുത്തിട്ടേരെ, എന്നാലും നാണക്കേടല്ലേ എന്ന് ഓർക്കുമ്പോഴാണ്. മനു പറയുന്നതും കേസ് കൊടുക്കാൻ തന്നെയാണ്. ആ കേസ് കൊടുക്കാൻ തീരുമാനിക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ഇതേ സമയം നമ്മുടെ മനു മുത്തശ്ശിയുടെ അരികിലാണ്. മുത്തശ്ശിയോട് കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് നിന്റെ അമ്മ കമല വന്നിട്ട് ഇങ്ങോട്ടൊന്ന് എത്തി നോക്കിയില്ലല്ലോടാ? ആ ഇങ്ങോട്ട് എത്തി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിലാവുമെന്ന് പേടിയുണ്ടേ. ആ ഞാനെല്ലാവർക്കും ഒരു ബാധ്യതയാണല്ലോ ഇപ്പോൾ. മുത്തശ്ശി ഞങ്ങൾക്കൊരിക്കലും ഒരു ബാധ്യതയല്ല എന്ന് മനു ഇങ്ങനെ പറയാം. പിന്നെ വൈജാന്റി ഇല്ലേ, അലീന പൊന്നു പോലെ നോക്കുന്നില്ലേ? ആ അവളുള്ളതാ ഒരാശ്വാസം. അവൾ പോവാന്നും പറഞ്ഞ് നിൽക്കുക, അവളൊന്ന് തന്നെ പോവാന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ബാലൻ എങ്ങോട്ടോ പോയിട്ട് വന്നില്ല, അതുകൊണ്ട് അവൾ പോകാതെ നിൽക്കുന്നത്. അവൾ പോകും കൊച്ചെ, അവൾ ശരിക്കും തീരുമാനം എടുത്തത് തന്നെയാണ്. അവളുടെ വർത്താനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഞാൻ പിന്നെ ഒറ്റയ്ക്കാകും. അപ്പോഴേക്കും കമലയും വൈജയും കൂടെ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, പിന്നെ ജീവിതകാലം മൊത്തം അലീനയെ ഇവിടെ നിർത്താന്ന് ഓർത്തിട്ടാണോ അമ്മ നിൽക്കുന്നത്? ആ പിന്നെ എന്നെ നോക്കാൻ ആരാ ഉണ്ട്? നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ നോക്കാൻ പറ്റത്തില്ലല്ലോ. ആ പിന്നെ അവിടെ കൈതക്കിൽ ഞാൻ എങ്ങനെയാണ് കിടന്നതെന്നൊക്കെ എനിക്കറിയാം. ആ കൈതക്കിൽ ഞാൻ എങ്ങനെയാണ് കിടന്നിരുന്നേ? ദൈവം തമ്പുരാനാ എനിക്ക് അങ്ങനെ ഒരു കൊച്ചിനെ കൊണ്ട് തന്നത്. എന്നിട്ടെല്ലാം കൂടെ ഓടിക്കാനായിട്ട് നോക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അമ്മയുടെ ഈ വർത്താനം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചൊറിയുന്ന വല്ല വർത്താനം പറഞ്ഞു പോകും എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. കമല മനുവിനോട് പറഞ്ഞു, വാ മനു നമുക്ക് പോകാം.
വീട്ടിൽ നൂട്ട് ഊട്ടം പിടിപ്പത് പണിയുണ്ട്. അങ്ങനെ മനു മുത്തശ്ശിയോടും അലീനയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇവരിറങ്ങാണ്. വൈജ പോയോട് പോകുന്നതിന് മുമ്പ് മനു വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്ന കാര്യം, പോകാം, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക, ഞാൻ റെഡിയായിട്ട് ഇറങ്ങുക, എന്നിട്ട് ബാങ്കിലേക്ക് വല്ലതും പോകാം. ആൻറ്റിക്ക് അങ്കിളുടെ കാണാതെ പോയതിൽ വലിയ കൂസലൊന്നും ഇല്ല എന്ന് മനസ്സിലായി മനുവിന്. കാരണം ബാങ്കിലേക്ക് പോകാൻ തിടുക്കം കൂട്ടുന്നു, ജോലിക്ക് പോകണം, ആ ഒരു തിടുക്കത്തിലേക്കാണ്. എന്തായാലും ഇവിടെ ഒരു സ്നേഹമെന്ന് പറയുന്ന സാധനം ഈ വീട്ടിലില്ല, ആൻറ്റിക്ക് ഒട്ടുമില്ല. അങ്കിൾ എങ്ങനെ ഇവിടെ സഹിച്ച് നിന്നു എന്നാ ഞാൻ ആലോചിക്കുന്നത് എന്നും മനു അലീനയോട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരങ്ങ് പോയി. മനുവും പോയി കേട്ടോ. മനുവും അതുപോലെ തന്നെ വൈജയന്തിയും പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബാങ്കിലേക്ക് പോകണം. അങ്ങനെ ഇറങ്ങിയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കോളിംഗ് ബെല്ല് കേട്ടിട്ടാണ് അലീന ചെന്ന് നോക്കുന്നത്. സാർ മാഡം വല്ലതും വന്നതാണോ, ഇനി സാറ് വന്നതാണോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഓടി ചെല്ലാണ് കേട്ടോ. അങ്ങനെ ജനലിലൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനാണ് ഇങ്ങനെ നിൽക്കുന്നത്. ബാലേന്ദ്രനെ കണ്ടതോ അലീനയ്ക്ക് ആശ്വാസമായി, സമാധാനമായി. അങ്ങനെ പെട്ടെന്ന് തന്നെ കതക് തുറന്നു. സാറിത് എവിടായിരുന്നു എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. ബാലേന്ദ്രൻ പതുക്കെ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിക്കുക. എന്നിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. സാറിന് ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എടുത്തോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഇവൻ അകത്തേക്ക് കയറിപ്പോയി. അലീന അടുക്കളയിലേക്ക് പോയി. സാറിൻ്റെ മുഖത്തൊക്കെ ഒരു വല്ലാത്ത ഒരു ഭാവമാണല്ലോ എന്ന് ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ. മുത്തശ്ശിയോട് ചെന്നിട്ട് പറഞ്ഞു, ബാലേന്ദ്രൻ സാറ് വന്നിട്ടുണ്ട്. ഓ ആശ്വാസമായി, ഇത് എവിടെയായിരുന്നു അവൻ ചോദിച്ചോ എവിടെയായിരുന്നു എന്ന്. അപ്പോൾ അലീന പറഞ്ഞില്ല, എവിടെയാണെന്നൊന്നും പറഞ്ഞില്ല, എന്തോ നല്ല ടയേർഡാണെന്ന് തോന്നുന്നു, നല്ല ക്ഷീണമുണ്ട് ആ മുഖത്ത്, ഞാനൊരു ചായ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാൽ നീ ചെല്ല, ചായ ഇടാനായിട്ട് അങ്ങോട്ട് അടുക്കളയിലേക്ക് പോയി. ബാലേന്ദ്രൻ എന്തായാലും റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്ന് ബാലചന്ദ്രൻ കുറച്ച് നേരം കട്ടിലിങ്ങനെ ഇരുന്നു കേട്ടോ. കട്ടിലിങ്ങനെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ആ റൂമൊക്കെ ഒന്ന് ചുറ്റിനും ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ വെച്ചിട്ട് വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും ഫോട്ടോ വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി ഒന്ന് പുച്ഛിച്ചൊന്നങ്ങ് ചിരിച്ചു. എന്നിട്ട് ഈ മുറിയൊക്കെ ഇങ്ങനെ നോക്കി, താൻ പറ്റിക്കപ്പെട്ട മുറി, 22 വർഷം താൻ പറ്റിക്കപ്പെട്ട മുറിയാണല്ലോ ഇത് എന്നൊക്കെ ഓർത്തിങ്ങനെ നിൽക്കുക. കൂടെ കിടന്നവൾ അവൾ തന്നെ പറ്റിക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു. ആ വഞ്ചകിയുടെ കൂടെയല്ലേ താൻ 22 വർഷം കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി, ഇത്രയും നാളും തൻ്റെ ജീവിതം ഈ മുറിക്കുള്ളിലായിരുന്നല്ലോ പെട്ടുപോയത് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അതിനുശേഷം പതുക്കെ എഴുന്നേറ്റ് വേച്ച് വേച്ച് പോയി ആ ഫോട്ടോയ്ക്ക് മുമ്പിലെ കസേരയിലേക്ക് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. കസേരയിലേക്ക് ഇരുന്ന് അതിലേക്ക് നോക്കുകയാണ്. ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ഈ ചിരിയിലും ഒരു പുച്ഛമില്ലേടി. ഈ ചിരിയിലും നീ എന്നെ പുച്ഛിക്കുന്നില്ലേ? എന്നെ നോക്കി പുച്ഛിച്ച് ചിരിക്കുകയല്ലേ നീ? ഓരോ നിമിഷവും നീ എൻ്റെ കൂടെ ജീവിക്കുമ്പോഴും എന്നെ നീ പുച്ഛിക്കുകയായിരുന്നില്ലേ? എന്നെ ചതിച്ചതിൻ്റെ സന്തോഷത്തിൽ നീ അഹങ്കരിക്കുകയായിരുന്നില്ലേ? നീ ഓരോ നിമിഷവും നീ അഹങ്കരിച്ച് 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 നീ വലിയ കൊമ്പത്തെയാണ്, ഞാൻ ഏതോ കാര്യസ്ഥൻ്റെ മകനാണ് എന്ന രീതിയിലല്ലേ നീ എന്നോട് പെരുമാറിയിരുന്നത്. ജീവിതകാലം മുഴുവൻ നീ എന്നോട് അങ്ങനെയല്ലേ പെരുമാറിയിരുന്നത്. അപ്പോഴും ഞാൻ താണു നിന്നു. നിനക്ക് മുമ്പിൽ താണ് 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 നിന്നു. ക്ഷമയുടെ നെല്ലിപ്പലക വരെ ഞാൻ കണ്ടു. എന്നിട്ടും ഞാൻ നിന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഒന്നും ഒന്നും മിണ്ടാതെ കടിച്ച് പിടിച്ച് ഞാൻ ജീവിച്ചു. പക്ഷേ ഇപ്പോഴല്ലേ മനസ്സിലായത് എൻ്റെ കാൽ കീഴിൽ കിടക്കാൻ പാകത്തിനുള്ള വെറുമൊരു പുഴു മാത്രമാണ് നീയെന്ന്. എന്നിട്ട് നീ എൻ്റെ തലയിൽ കയറിയിരുന്ന് നൃത്തം ചെയ്യുമായിരുന്നല്ലേ? ചവിട്ടി അരക്കൂടി നിന്നെ ഞാൻ എൻ്റെ കാൽ കീഴിലിട്ട് നിന്നെ ഞാൻ ചവിട്ടി അരയ്ക്കും. നിന്നെ ഞാൻ ചവിട്ടി അരച്ച് നിനക്ക് മനസ്സിലാകും ഈ ബാലചന്ദ്രൻ ആരാണ് എന്ന്. നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ആ ഫോട്ടോയിലേക്ക് ഒന്ന് പതുക്കെ ആ ഫോട്ടോയിലൊന്ന് തൊടുകയാണ് കേട്ടോ. തൊടാനായിട്ട് ഇങ്ങനെ ചെന്ന് എന്നിട്ട് കൈ അങ്ങോട്ട് വലിച്ചു. കൈ വലിച്ചിട്ട് അറപ്പാണ് എനിക്ക് നിന്നോട് അറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ നിന്നും ആ ഒരു ഡ്രോയിൽ നിന്നും തോക്ക് വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. നീ ഇനി ജീവനോടെ ഉണ്ടാകാൻ പാടില്ല, നിന്നെ കൊല്ലണോ അതോ നിലത്തിട്ട് ചവിട്ടി അരക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നതേ ഞാനാ. ഞാൻ തീരുമാനിക്കും. ഇനി ബാലചന്ദ്രൻ തീരുമാനിക്കുന്നത് പോലെ ബാലചന്ദ്രൻ ജീവിക്കും. ഇത്ര നാളും നീ കീ കൊടുക്കുന്ന പാവയായിട്ടായിരുന്നു എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൻ്റെ അഹങ്കാരത്തിന് വഴങ്ങിയും ഒക്കെ ഒരു കുടുംബം, ഈ മക്കൾ, ഇവർക്ക് വേണ്ടിയിട്ടൊക്കെയായിരുന്നു ഞാൻ ജീവിച്ചത്. പക്ഷേ ഇനി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കും. ഈ ലോകത്തന്ന് നീ ഉണ്ടാവില്ല, ഈ കുടുംബത്ത് നീ ഉണ്ടാവില്ല. ഞാൻ വേറൊരു പെണ്ണിനെ കെട്ടി നല്ലൊരു ഭാര്യയെ കെട്ടി ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കും. അത് നീ അങ്ങ് മേളിലിരുന്ന് കാണും. എവിടെ ഇരുന്ന് കാണും? നീ മേളിലിരുന്ന് കാണും എന്നൊക്കെ പറഞ്ഞ് പിച്ചും പേയും പറയുന്ന പോലെ കേട്ടോ പറയുന്നത്. എന്നിട്ട് ഈ തോക്കങ്ങട് ചൂണ്ടാണ് ഇവളുടെ ഫോട്ടോയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ വൈജയന്തിയുടെ നെറ്റിയിലാണ് ആ തോക്കിരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തിയുടെ നെറ്റിയിൽ തോക്കിയിരുത്ത് വൈജയന്തി ആകെ പേടിച്ചിങ്ങനെ നിൽക്കുന്നതാണ്. പുച്ചിക്കടി നീ ഇനിയും പുച്ചിക്കടി, നീ അഹങ്കരിക്കടി, നീ അഹങ്കരിക്ക്, നിന്റെ അഹങ്കാരം പുച്ഛം, ഞാൻ ഇത്രയും നാളും ക്ഷമിച്ചതിനൊന്നും യാതൊരുവിധ അതിരുമില്ല. ഞാൻ കണ്ടടി നിന്റെ ആങ്ങളെ, ഞാൻ കണ്ടു നിന്റെ ആങ്ങളെ, നിന്റെ ആങ്ങളിൽ നിന്നും എല്ലാ സത്യങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞു. നിനക്കറിയണ്ടേ? നിന്നെ ഞാൻ കൊല്ലാൻ പോവാടി. ബാലേന്ദ്ര വേണ്ട എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്. ഇല്ല, നീ ഇനി ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല, നിന്നെ ഞാൻ കൊല്ലാൻ പോവാ, ഇനി നീ ഈ ഭൂമിയിലില്ല. പക്ഷേ ചാകുന്നതിന് മുമ്പേ നീ ആ സത്യം അറിയണ്ടേ? വേണ്ടേ? വേണ്ട, നീ ആ സത്യം അറിയരുത്. പക്ഷേ ഞാനെല്ലാം അറിഞ്ഞു എന്ന സത്യം നീ അറിയണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ അലീന അപ്പുറം മുറിയിലിങ്ങനെ ചായയൊക്കെ ആയിട്ട് വന്നു. ബാലേന്ദ്ര സാറ് ഇതുവരെ വന്നില്ലേ, ഫ്രഷായിട്ട് വരേണ്ട സമയമായല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ചായ അവിടെ വെച്ചു കേട്ടോ. അല്ലേ വേണ്ട, മുറിയിലേക്ക് കൊണ്ടു കൊടുത്തേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് സാർ എന്ന് വിളിച്ച് മുറിയിലേക്ക് ചെല്ലാം.
അലീന നോക്കുമ്പോൾ വൈജയന്തിയുടെ ഫോട്ടോയ്ക്ക് നേരെ തോക്കും ചൂണ്ടി നിൽക്കുന്ന ഈ ബാലചന്ദ്രനെയാണ് കേട്ടോ കാണുന്നത്. പക്ഷേ വൈജയന്തിക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ബാലചന്ദ്രനായിട്ടാണ് ബാലചന്ദ്രൻ്റെ ആ ഒരു ഇതിൽ കണ്ണിൽ ബാലചന്ദ്രൻ അലീന വന്നിത് നോക്കി നിൽക്കുകയാണ്. വേണ്ട വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ അലറി അടുത്തേക്ക് വരുന്നതൊക്കെയായിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. സാർ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും പെട്ടെന്ന് അലീനയുടെ നേർക്കും തോക്ക് ചൂണ്ടാണ്. അലീനെ പേടിച്ച് സാർ ഇത് എന്തായി കാണിക്കണേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സാർ വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴും വൈജയന്തിയുടെ നേർക്ക് തോക്ക് ചൂണ്ടി എന്ന രീതിയിൽ ആ ഫോട്ടോയ്ക്ക് നേരെ തോക്ക് ചൂണ്ടിയതിന് ശേഷം വെടിവെക്കുന്ന ബാലചന്ദ്രനെയാണ് പിന്നെ കാണുന്നത്. അലീന ഒരൊറ്റ കാർച്ചയായിരുന്നു വെടിവെച്ച കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ചു പോയിട്ട് അകത്ത് കിടന്ന് മുത്തശ്ശി കിടന്ന് വിളിക്കുന്നുണ്ട്. അലീനയാണെങ്കിൽ പേടിച്ചരട്ടിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ അങ്ങ് വീഴുന്നതാണ്. ബാലചന്ദ്രൻ നെഞ്ചിൽ കൈയും വെച്ച് അങ്ങോട്ട് വീഴാണ് കേട്ടോ. അലീന ഓടിച്ചെന്ന് സാർ സാറെന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രനെ എഴുന്നേൽപ്പിക്കാനും വിളിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. രക്ഷയില്ല. പെട്ടെന്ന് തന്നെ അലീന ഓടി പുറത്തേക്ക് ഓടി അപ്പുറത്തെ ഡോക്ടർ ഉണ്ടല്ലോ, ഡോക്ടറുടെ അരികിലേക്ക് ചെന്ന് ഡോക്ടറെ വിളിക്കുകയാണ്, സാർ ഒന്ന് പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ ഓടി വന്നു. പുള്ളിക്കാരൻ ഓടി വന്നപ്പോഴേക്കും ബാലേന്ദ്രൻ ഇങ്ങനെ വീണ് കിടക്കുന്നതാണ് കണ്ടത്. ബാലേന്ദ്രന് വേണ്ട ആദ്യത്തെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അതായത് ഹാർട്ട് അറ്റാക്കിനുള്ള ആദ്യത്തെ ആ ഒരു ഇത് CPR ഒക്കെ കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു കേട്ടോ. അങ്ങനെ ആംബുലൻസ് വരികയും ആംബുലൻസിൽ ബാലേന്ദ്രനെ കയറ്റി കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഡോക്ടർ പിന്നാലെ അങ്ങോട്ടേക്ക് പൊക്കോളാമെന്ന് പറഞ്ഞു. നീ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് ഭാര്യയെ കാര്യം അറിയിക്കാനായിട്ടും പറഞ്ഞു. അങ്ങനെ ആകെ ഒരു ഹറിബറിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See okay, thank you.